നമ്മുടേതായിരിക്കുന്ന ജീവിതം ഇവിടുത്തെ ക്ഷണഭംഗുരമാണ്, അല്പകാലത്തേക്ക് മാത്രമാണ്. എന്നാൽ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ്, ഏ മരണമേ നിന്റെ ജയമെവിടെ, ഏ പാതാളമേ നിന്റെ വിഷമുള്ളവനെന്ന് ചോദിച്ച് മരണത്തെ ജയിച്ച ഒരുവൻ ഉലകത്തിൽ ഇന്നും ജീവിക്കുന്നവനായുണ്ടെങ്കിൽ അവന്റെ വാക്താക്കളായി ഈ സന്ദേശം ഈ ദേശത്തോട് കൈമാറുമ്പോൾ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിങ്ങൾക്ക് സമാധാനമുണ്ടാകുകയില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുകയില്ല. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നിങ്ങൾക്കൊരു നിത്യതയുണ്ടാകുകയില്ല. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടൊരു നാമമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഇന്ന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ജീവിതത്തെ പാഴാക്കിക്കൊണ്ട് നിരാശ അനുഭവിച്ചുകൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ ആരെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം ഇന്ന് പകൽ ഞങ്ങൾ കൈമാറുന്നത്. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ആമേൻ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, രക്ഷയ്ക്ക് വേണ്ടി പല വഴികളിൽ ഓടുന്നവരെ, രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. അല്പസന്തോഷത്തിനു വേണ്ടി, സുഖത്തിനു വേണ്ടി, പണത്തിനു വേണ്ടി, പ്രതാപത്തിനു വേണ്ടി മനുഷ്യൻ വിരഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചാൽ എനിക്ക് സമാധാനമുണ്ടാകും, ഏത് സ്ഥലത്തേക്ക് ഓടിച്ചെന്നാൽ എനിക്കല്പ സന്തോഷമുണ്ടാകും. മനുഷ്യൻ ഇങ്ങനെ വിരഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങൾ വന്നിരിക്കുന്നത്. മനുഷ്യന്റെ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ നടത്തുന്ന കർമ്മങ്ങളോ ക്രിയകളോ അതേ പദയാത്രകളോ മലകയറ്റങ്ങളോ ഒന്നും മനുഷ്യന് നിത്യമായ സമാധാനം നേടിക്കൊടുക്കുവാൻ കഴിയാതെ അവന്റെ സ്വസ്ഥതയെ കെടുത്തിക്കളയുമ്പോൾ സമാധാനപ്രിയനായ യേശു വിളിച്ചു പറയുന്നു, ലോകം തരാത്തൊരു സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് നിത്യമായ സമാധാനമാണ്. ഉരുക്കുവല്ലുകൊണ്ട് ഉലകം ചമച്ച അനേക വീരശൂരപരാക്രമികൾ നമുക്കുണ്ടായിരുന്നു. തത്വചിന്തകന്മാരുണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു, രാജതന്ത്രജ്ഞന്മാരുണ്ടായിരുന്നു, പ്രഭുക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ മരിച്ചിട്ട് ആറടി മണ്ണിൽ നീറിയൊടുങ്ങുമ്പോൾ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരുവൻ ഉലകത്തിലുണ്ടെങ്കിൽ അത് ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. വിശുദ്ധ വചനം ഇങ്ങനെ പറയുന്നു, മരണത്തിനവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. Praise the Lord. മരണത്തിനവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നാം നോക്കിക്കേ, റോമൻ ഇമ്പീരിയൽ മുദ്ര പതിപ്പിച്ചുകൊണ്ട് ഒരു കാലത്ത് യേശുവിന്റെ കല്ലറയിൽ സീൽ ചെയ്ത് റോമൻ പടയാളികളെ കാവൽ നിർത്തിയിട്ട് ഈ ലോകം പറഞ്ഞു, നിന്റെ കഥ ഇവിടെ കൊണ്ട് കഴിഞ്ഞു, ഇനി നീ പുറത്തു വരത്തില്ല.
ആറടി മണ്ണിനകത്ത് മനുഷ്യൻ ഒടുങ്ങിപ്പോകുന്നത് പോലെ കല്ലറകൾക്കുള്ളിൽ ഒതുങ്ങുവാൻ യേശുവിനെ ദൈവം അനുവദിച്ചില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, പുനരുത്ഥാനത്തിന്റെ ശക്തി അവൻ ഉയർക്കേണ്ട സമയമാകുമ്പോൾ മരണപാശങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് റോമൻ ഇമ്പീരിയൽ മുദ്രകളെ തകർത്തുകൊണ്ട് യേശു ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വളരെ സന്തോഷത്തോടുകൂടെ ഈ സന്ദേശം ഇവിടെ കൈമാറുമ്പോൾ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുണ്ട്, മരിച്ച് മൺമറഞ്ഞ് ആറടി മണ്ണിൽ നീറിയൊടുങ്ങിയ ഒരു യേശുവിനെ കുറിച്ചല്ല ഞങ്ങൾ പറഞ്ഞത്. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന ഒരുവനുണ്ട്, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
Hallelujah.
Praise the Lord. ആ യേശു ക്രിസ്തുവിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് നാം നോക്കിക്കേ, നമ്മളെക്കാൾ എത്രയോ കഴിവുള്ളവർ, മിടുക്കന്മാർ, പ്രഗത്ഭന്മാർ, എത്രയെത്രയോ ആളുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ലോകത്തിലേക്ക്.